ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ മെയ് മാസത്തിലെ രാശി മാറുന്ന രാഹു കേതുക്കൾ ഈ meenam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. പൂരുട്ടാതി കാല, ഉത്രട്ടാതി, രേവതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മീനക്കൂറിലുള്ളത്. ഇവർക്കിപ്പോൾ ജന്മരാശിയിൽ ആയിരുന്നു രാഹു, 7-ൽ കേതുവുമാണ്. അത് നന്നല്ലായിരുന്നു, വളരെയേറെ ക്ലേശപ്രദമായിരുന്നു കഴിഞ്ഞ 1.5 വർഷം ഉള്ള സമയം. ഇനിയും അത് അനുഭവിക്കാനൊന്നും ബാക്കിയില്ല എന്ന അവസ്ഥ വരെ ആകുന്നതിനും സാധ്യത ഉണ്ടായിരുന്നു. പാപഗ്രഹങ്ങളുടെ ദശ കൂടി നടക്കുന്നവർക്ക് കൂടുതൽ വളരെയേറെ ദോഷപ്രദമായിട്ട് ആയിരുന്നു കഴിഞ്ഞ 1.5 വർഷം. ഇനി ഈ മെയ് മാസത്തിലെ രാശി മാറുന്ന രാഹു 12ലേക്കും കേതു 6ലേക്കുമാണ് മാറുന്നത്. ജന്മരാശിയിൽ നിന്ന രാഹുവും 7-ൽ നിന്ന കേതുവുമാണ് നിന്ന് ക്ലേശിപ്പിച്ചിരുന്നത് പോലെ ക്ലേശപ്രദമാകില്ല ഇത്. അതായത് രാഹു കേതുക്കൾ ഇതുവരെ ക്ലേശിപ്പിച്ച അത്രയും ദോഷം ഇനിയും ഉണ്ടാകില്ല. രാഹു കുറച്ച് ചിലവ് അധികമാക്കി തരുന്നതിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ആധ്യാത്മിക കാര്യങ്ങളിലൊക്കെ കൂടുതലും മുഴുകുന്നതിനും സാധ്യതയുണ്ട്. വിദേശങ്ങളിൽ ഒക്കെ പോകുന്നതിനും ഒരു സാധ്യത ഉണ്ട്. പ്രത്യേകിച്ച് ഈ വർഷം ഒക്ടോബറിന് ശേഷം അത് സാധ്യമായി വരുന്നതാണ്. അല്ലെങ്കിൽ അതിനൊരു തുടക്കം, അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുകയെങ്കിലും ചെയ്യും. 12-ലെ രാഹു ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാക്കുന്നതിനും സാധ്യത ഉണ്ട്, അത് ശ്രദ്ധിക്കേണ്ടതാണ്. നേത്ര സംബന്ധമായ രോഗങ്ങൾ കൂടുതൽ ക്ലേശിപ്പിക്കാനും സാധ്യതയുണ്ട്. അതുപോലെ ധനക്ലേശം ഉണ്ടാകാം. പലപ്പോഴും ഒറ്റപ്പെട്ടു എന്നൊരു തോന്നലുണ്ടാകുന്നതിനും സാധ്യത ഉണ്ട്. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും ദുർഗാ മന്ത്രം ജപിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ രാഹുവിൻ്റെ, അതുപോലെ ഓം നമഃശിവായ ജപിച്ചാലും മതി, രാഹുവിൻ്റെ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാവും. അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ ഈ ആയില്യപൂജ നടത്തുമ്പോഴേ അവിടെ ഒരു സർപ്പപൂജയോ മഞ്ഞൾ അഭിഷേകമോ പാലഭിഷേകമോ ഒക്കെ ഒന്ന് ചെയ്തു. ഒന്നുമില്ലെങ്കിലും പോയിട്ടൊന്ന് തൊഴുത് 1 രൂപ കാണിക്കയിട്ട് തൊഴുതെങ്കിലും വരിക. ആ പ്രസാദം വാങ്ങിച്ച് അതിൻ്റെ കുറവുണ്ട്, അതിൻ്റേതായിട്ടുള്ള അനുഭവം നന്നായിട്ട് വരും, ദോഷത്തിന് കുറവുണ്ടാവും. പിന്നെ കേതു വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ഇതുവരെ കേതുവായിരുന്നു കൂടുതൽ ദോഷങ്ങൾ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ കേതു വളരെ അനുകൂലനായിട്ടാണ്. ശത്രുനാശം ഉണ്ടാകുക, ജീവിത പങ്കാളിയും ബിസിനസ് പങ്കാളിയും ഒക്കെ ആയിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസം മാറി ഒരു നല്ല രീതിയിൽ വരുന്നതാണ്. നിത്യ വരുമാന മാർഗത്തിൽ ഒരു ഉന്നതി ഉണ്ടാകുന്നതാണ്. അതുപോലെ ജോലി സ്ഥലത്തും അനുകൂല അവസ്ഥ ഉണ്ടാകുന്നതാണ്. കടങ്ങളൊക്കെ തീർക്കുന്നതിന് ഒന്ന് ശ്രമിക്കുക, അതിന് സാധിക്കുന്നതാണ്. ആധ്യാത്മിക ജീവിതത്തിൽ ഉന്നതി ഉണ്ടാകാം. അതുപോലെ അമ്മയുടെ വീട്ടുകാർക്ക് ക്ലേശ സമയം അത് ഉണ്ടാകാം. അവർ മൂലം ചില ക്ലേശങ്ങൾ ഉണ്ടാകാം, അമ്മയുടെ വീട്ടുകാർ മൂലമായിട്ട്. ത്വക്ക് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ക്ലേശിപ്പിക്കുന്നതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ശിവപ്രീതി വരുത്തുക, ദുർഗാമന്ത്രം ജപിക്കുക, അതുപോലെ ഗണപതി പ്രീതി വരുത്തുക, ഇതൊക്കെ ഈ രാഹുകേതുക്കളുടെ ദോഷത്തെ കുറച്ച് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.